ACC സിമന്റ്സും പി മുഹമ്മദ് ആൻഡ് കമ്പനിയും കൊപ്പം JCIയും സംയുക്തമായി ഓതറൈസ്ഡ് റീറ്റെയിലേഴ്സിനായി ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. ACC സിമന്റും പി മുഹമ്മദ് ആൻഡ് കമ്പനിയും കൊപ്പം JCIയും സംയുക്തമായാണ് ഓതറൈസ്ഡ് റീറ്റെയിലേഴ്സിനായി ബിസിനസ് എന്റർപ്രണർഷിപ്പ് ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. പുലാമന്തോൾ എമറാൾഡ് റിസോർട്ടിൽ വച്ചായിരുന്നു പരിപാടി നടന്നത്. JCI national trainer Shoukath Ali Eroth class നയിച്ചു. ബൂസ്റ്റപ്പ് your business എന്ന വിഷയത്തിലായിരുന്നു ക്ലാസ് നടന്നത്.
നിങ്ങളുടെ മാർക്കറ്റ് എന്താണെന്ന് ഒന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കും. എന്താണ് അണ്ടർസ്റ്റാൻഡിങ് ഓഫ് മാർക്കറ്റ്? എന്താണ് നിങ്ങളുടെ മാർക്കറ്റ്? എങ്ങനെയാണ് നിങ്ങൾ മാർക്കറ്റിനെ പെർസീവ് ചെയ്യുന്നത്? മാർക്കറ്റിന്റെ അവസ്ഥ എന്താണ്? അതിൽ നിങ്ങൾക്ക് എത്രത്തോളം ധാരണയുണ്ട് എന്നാണ് നമ്മൾ ഒന്ന് ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. രണ്ടാമത്തത് എൻഹാൻസിങ് കസ്റ്റമർ വാല്യൂ. കസ്റ്റമറിനെ എങ്ങനെ മൂല്യം വർദ്ധിപ്പിക്കുക? കസ്റ്റമറിന് കൂടുതൽ ചിരി അദ്ദേഹത്തിന്റെ മുഖത്ത് വരണമല്ലോ, അതിന് എന്താ ചെയ്യാൻ പറ്റുക? കസ്റ്റമർ എങ്ങനെയാണ് നിങ്ങൾക്ക് എൻഹാൻസ് ചെയ്യാൻ പറ്റുക? വാല്യൂ എങ്ങനെയാണ് എൻഹാൻസ് ചെയ്യാൻ പറ്റുക? കൂടുതൽ മൂല്യമുള്ള ഒരു കസ്റ്റമറാക്കി അവർക്ക് മാറ്റണമെങ്കിൽ നിങ്ങൾ എന്ത് സർവീസ് കൊടുക്കണം? Hello, yes, fine. അടുത്തത് ക്രാഫ്റ്റിംഗ് എഫക്റ്റീവ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. പഴയ കാലത്ത് നമ്മൾ തൂങ്ങി നിന്നാൽ പഴയ കാലത്തെ കച്ചവടം കിട്ടും. പുതിയ കാലത്തേക്ക് വന്നു കഴിഞ്ഞാൽ പുതിയ കാലത്ത് കൂടി കിട്ടും. പഴയ തന്തലും ഉണ്ടാവില്ല നമ്മുടെ അടുത്ത്. അപ്പൊ ആ തരത്തിൽ എങ്ങനെയാണ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി പുതിയതുണ്ടാക്കി എടുക്കുക? മൂന്നാമത്തത്. നാലാമത്തത് മാനേജ്മെന്റ് ഫിനാൻസ്. എപ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫണ്ട് മാനേജ് ചെയ്യുന്ന രീതിയായിട്ട് ബന്ധപ്പെട്ടാണ്. പലപ്പോഴും ഫണ്ടിനെ നമ്മൾ കാണുന്നത് റോൾ ചെയ്യാനുള്ള സാധനമായിട്ടാണ്. ഇത് എങ്ങനെയാണ് ഒരു വളർച്ചാ മോഡിലേക്ക്, ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉള്ള ഒരു സ്ഥാപനമാക്കി വളർച്ച എന്ന സാധനം മനസ്സിലുണ്ടായി ഇന്നുള്ള റീറ്റെയിലറിൽ നിന്ന് നാളിലേക്കുള്ള വലിയൊരു റീറ്റെയിലറായിട്ട് മാറാൻ സാധ്യത എങ്ങനെയാണ് എനിക്ക് കിട്ടുക? അതിനു വേണ്ടിയുള്ള ഒരു ഫണ്ട് മാനേജ്മെന്റ്.
മാറുന്ന സാഹചര്യത്തിൽ റീറ്റെയിലേഴ്സിന് ശക്തി പകരാനും അവരെ സഹായിക്കാനുമാണ് ഇത്തരത്തിലൊരു ക്ലാസ് എന്ന് ട്രെയിനിംഗ് പ്രോഗ്രാം സംഘാടകർ പറഞ്ഞു. JCI president Shihab Shibu, secretary VTM Mustafa, treasurer doctor Abdurahman, ACC cement associate manager Kashi Viswanathan, deputy manager tech service Jithin, P Muhammad and company പ്രതിനിധി അഹമ്മദ് പാറമ്മൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ACC സിമെന്റ്സും പി മുഹമ്മദ് കമ്പനിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബൂസ്റ്റപ്പ് your business എന്ന ട്രെയിനിങ് സെഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാറുന്ന സാഹചര്യത്തിൽ സബ് ഡീലേഴ്സിനെ മത്സരസജ്ജരാക്കുവാനും അവരുടെ ബിസിനസ്സിനെ മോട്ടിവേറ്റ് ചെയ്യുവാനും അവരെ സഹായിക്കുവാനും വേണ്ടിയിട്ടാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്.